എം കെ കണ്ണനിലേക്ക്. Kerala bank വൈസ് പ്രസിഡന്റാണ് Shri M K Kannan. Shri M K Kannan, ആ തീരുമാനത്തിന് അഭിനന്ദനങ്ങൾ. നിസ്സഹായരായ മനുഷ്യരുടെ ചേർത്തു പിടിക്കാൻ കേരളം ഒരുമിച്ച് നിൽക്കുമ്പോൾ അതൊരു മാതൃകയാവുകയാണ് Kerala bank. ഏകദേശം എത്ര ലക്ഷം രൂപയുടെ ലോണുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടോ ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ ചൂരൽമല ശാഖയിൽ മാത്രം എഴുതിത്തള്ളാൻ?
നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു നമുക്ക് എല്ലാ വിവരവും ലഭ്യമായിട്ടില്ല. കിട്ടിയതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ wayanad ജില്ലയിൽ അറുന്നൂറ്റി എഴുപത് പേരാണ് Kerala ബാങ്കിൻ്റെ വിവിധ ശാഖകളിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ളത്. ഈ ചൂരൽമല ബ്രാഞ്ചിൽ ഞങ്ങൾ നോക്കുമ്പോൾ വലിയ എല്ലാ കണക്കുകളും ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കിട്ടിയ കണക്കനുസരിച്ച് ഉള്ള ആദ്യ ഒരു ബാച്ചിന് അവരുടെ വായ്പ എഴുതി തള്ളാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ലഭ്യമാകുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങളിലും ഇതുപോലൊരു തീരുമാനം എടുക്കുക എന്നതാണ് Kerala bank അംഗീകരിച്ചിട്ടുള്ള തത്വത്തിലുള്ള തീരുമാനം.
ഇത് കാർഷിക വായ്പ മാത്രമാണോ എഴുതിത്തള്ളുന്നത്, അതല്ല മറ്റെല്ലാ വായ്പകളും എഴുതിത്തള്ളാനാണോ തീരുമാനം?
എല്ലാ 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 വായ്പകളും എല്ലാ വായ്പകളും അത് ലഭ്യമായി നമുക്ക് എല്ലാ വിവരങ്ങളും ലഭ്യമായിട്ടില്ല.
അതൊരു മാതൃ ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ചൂ തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല എം കെ കണ്ണൻ.
ഇതൊരു മാതൃകാപരമായ തീരുമാനമാണ്. Kerala bank പിന്നെ വിവിധ ആളുകളുടെ ഡെപ്പോസിറ്റ്
ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഈ ക്യാമ്പുകളിൽ കണ്ട കാഴ്ച താങ്കൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ടെലിവിഷനിലൂടെ.
ഏ
അതിലൊരു വീട്ടമ്മ വന്ന് എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഈ പല ബാങ്കുകളിലും പണം വെച്ച് നിസ്സഹായരായിരിക്കുകയാണ്, വീട് പോലും വയ്ക്കാൻ പണമെടുത്തവരുണ്ട്, ചിലർ പേഴ്സണൽ ലോൺ എടുത്തു, ചിലർ ഓടിക്കാൻ ജീപ്പിന് വേണ്ടിയിട്ട് പേഴ്സണൽ ലോൺ എടുത്തു.
ഓ കണ്ടു കണ്ടു വളരെ ദുഃഖ
അപ്പോൾ ഈ ലോണുകളെല്ലാം എഴുതിത്തള്ളാനല്ലേ തീരുമാനം Kerala ബാങ്കിൻ്റെ?
അതെ അതെ പടിപടി പടിപടിയായിട്ട് ഈ കിട്ടുന്ന ലിസ്റ്റ് അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാ രേഖകളും ഇപ്പോൾ ലഭ്യമല്ല. നമുക്കിപ്പോൾ ഏതായാലും കുറച്ചാളുകളെയാണ് ഈ ചൂരൽമല ബ്രാഞ്ചിൽ കിട്ടിയിട്ടുള്ളത്. അത്തരം ആളുകളെ നമ്മൾ എഴുതി തള്ളും. ഇനി കിട്ടുന്ന മുറയ്ക്ക് ബാക്കിയുള്ള കാര്യങ്ങളും അപ്പം അപ്പം തീരുമാനിച്ചു. ഇതൊരു സൂചനയാണ്. മറ്റു ബാങ്കുകളും ഈ മാതൃക സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ വരാം ശ്രീ എം കെ കണ്ണൻ. നമുക്കൊപ്പം.
Debate with Arunkumar.